ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഗാസയിൽ പലപ്പോഴും കനത്ത ആക്രമണമാണ് നടക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിനിടയിൽ ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ ഇസ്രയേൽ ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് വരെ ഗാസയിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. ഗാസയിലുള്ള ഹമാസ് തുരങ്കങ്ങൾ നശിപ്പിക്കുമെന്നും അതിന് പരിമിതികൾ നോക്കില്ല എന്നും അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. ഗാസ മുനമ്പിലെ ഇസ്രയേൽ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് ഭീകരരെ സുരക്ഷിതമായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരികയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഇങ്ങനെ ഒരു പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരും. ഹമാസിന്റെ ടണലുകൾ തകർക്കുകയും ഭീകരരെ ഇല്ലാതാക്കി തരിപ്പണമാക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുന്നതിനോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ് ഇസ്രയേൽ ലക്ഷ്യമെന്നും പറയുന്നു. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറോളം ഹമാസ് ഭീകരരാണ് റഫയ്ക്ക് താഴെയുള്ള തുരങ്കങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒളിഞ്ഞിരിക്കുന്ന ഭീകരർക്ക് സുരക്ഷിതമായി മടങ്ങാനാകില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഭീകരരെ വേരോടെ പിഴുതെറിയാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. അതിന് അണിയറയിൽ വലിയ പ്ലാനുകൾ നടക്കുന്നു എന്ന സൂചന പുറത്തേക്ക് വരികയാണ്.